അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി ചെറിയ പഴമുണ്ടല്ലോ, ആ പഴമുണ്ട് ഞാൻ എടുത്തേക്കുന്നത്. ഇതിന് റോബസ്റ്റ പിന്നെ ഏത്തപ്പഴം ഇതൊന്നും എടുക്കില്ല, ഇങ്ങനത്തെ ചെറിയ പഴമുണ്ടാ അവിൽ മിൽക്കിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ അത് തൊലിയൊക്കെ മാറ്റി അതൊന്ന് ഇനി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ പഴം മധുരമുള്ളത് കൊണ്ട് ഒരുപാട് പഞ്ചസാര ചേർക്കണ്ട, പാകത്തിനുള്ള പഞ്ചസാര ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പാലൊഴിച്ച് കൊടുക്കുക അതിനകത്തേക്ക്. ഇനി ഞാൻ വലിയ ആ കയ്യിൽ മാറ്റിയിട്ട് ഞാൻ ചെറിയ സ്പൂൺ വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷമാണ് പൊരി അവൽ. പൊരി അവൽ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും, ഇല്ലെങ്കിൽ അവൽ വറുത്ത് ചേർത്താലും മതി. എനിക്കിപ്പോൾ പൊരിയുടെ അവൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഈ അവൽ മിൽക്കിൻ്റെ അവലുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തൊലി കളഞ്ഞ കപ്പലണ്ടി ഉണ്ടല്ലോ, അത് വറുത്തത്, അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഐസ്ക്രീം ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ഐസ്ക്രീം കൂടി ചേർത്തിട്ടാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്തായാലും നമ്മളിപ്പോൾ കടകളിലൊക്കെ പോയി കഴിക്കണേ നല്ലതല്ലേ, നമുക്ക് വീടുകളിൽ തന്നെ ഉണ്ടാക്കി മക്കൾക്കൊക്കെ കൊടുക്കാം, നല്ല ടേസ്റ്റുമാണ്. അടിപൊളി അവൽ മിൽക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്യണേണ്. അതിനകത്തേക്ക് കുറച്ച് അവൽ മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ കുറച്ച് പൊരി അവൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, കടിക്കാൻ കിട്ടുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കപ്പലണ്ടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മേളിൽ അവൽ മിൽക്ക് അതും ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മേളിൽ ഞാൻ ഐസ്ക്രീം ഒരു സ്കൂപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഐസ്ക്രീം വേണ്ടെങ്കിലും അല്ലാതെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഐസ്ക്രീം കൂടി ചേർത്താൽ അറിയാമല്ലോ, നല്ല ടേസ്റ്റാണ്.
പിന്നെ ഇതിൻ്റെ മേളിൽ കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ലൊരു മൊഞ്ചായിരിക്കുമല്ലോ നമ്മൾ ഇത് എടുത്ത് വെക്കുമ്പോൾ തന്നെ. കഴിക്കാൻ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ അതിൻ്റെ മേളിൽ പിന്നെ ഞാൻ പിന്നെ കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അടിപൊളി അവിൽ മിൽക്ക് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക.